ഇന്ന് രാവിലെ തുടങ്ങി നല്ല മഴയാണല്ലേ. മഴയാണേലും ചുമ്മാ ഇരിക്കാൻ വയ്യെന്ന് പറഞ്ഞ ഡാഡി കുടയൊക്കെ പിടിച്ചോണ്ട് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ അടുക്കളയിൽ വന്നപ്പോൾ ദേ ഇലയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുന്നു. പൊതിച്ചോറിന് വേണ്ടിയിട്ടാണ് അമ്മ ഈ ഇലയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഞാൻ അവിടെ തന്നെ അങ്ങ് നിന്നു. കാരണം ചോറ് എന്നും എൻ്റെ ഫേവറേറ്റ് ആണ്. അത് പൊതിച്ചോറോടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയുകയും വേണ്ട, അടിപൊളിയായിട്ട് ദേ വാഴയ്ക്ക തോരനും അതിനോടൊപ്പം എൻ്റെ ഫേവറേറ്റ് ഐറ്റംസ് ആണ് കേട്ടോ പൊട്ടറ്റോ മെഴുക്കുവരട്ടി ആൻഡ് നല്ല തേങ്ങാ ചമ്മന്തി, പിന്നെന്താണ് കക്ക അച്ചാറുണ്ടായിരുന്നു. കക്ക ഇറച്ചി അച്ചാറിടുന്നത് വളരെ വിരളമാണെന്ന് തോന്നുന്നു, പക്ഷേ ഇത് അടിപൊളിയാട്ടോ. പിന്നെ നമ്മുടെ സ്വന്തം ഫ്രഷ് ഫിഷ് ഫ്രൈ, നമ്മുടെ കുളത്തിലെ മീൻ, പിന്നെ നല്ലൊരു ഓംലെറ്റ്. ഇത്രയുമാണ് കേട്ടോ നമ്മുടെ പൊതിച്ചോറിലെ വിഭവങ്ങൾ. നമുക്കിഷ്ടമുള്ള വിഭവങ്ങളെല്ലാം കൂട്ടി ഈ വാഴയിലയിൽ ചേർത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, വാട്ടിയ വാഴയിലയിൽ ചേർത്ത് വെക്കുമ്പോൾ അയ്യോ അതിൻ്റെ രുചിയുടെ കാര്യത്തിലൊന്നും പറയാനില്ലേ. അങ്ങനെ അമ്മ ഓരോരോ വാഴയിലയിലും അവരവർക്ക്, അതായത് ഓരോരുത്തർക്ക്, ഇപ്പം കെട്ടിയത് ഡാഡിക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ എത്ര ചോറുണ്ണും എന്നുള്ള ആ ഒരു കണക്കിനനുസരിച്ച് ഇതേ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പൊതി കെട്ടിക്കൊണ്ടിരിക്കുക. ഞാനതിൽ പേരൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ ചുമ്മാതെ. അപ്പം ഈ വാഴയില കെട്ടിക്കൊണ്ടിരുന്നപ്പോഴും എൻ്റെ മനസ്സിൽ ഓടിപ്പോയത് ഒരേ ഒരു കാര്യമായിരുന്നു. ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ട്രെയിനിൽ പോകുമ്പോഴും അതുപോലെ തന്നെ അവിടെ ചെന്നിറങ്ങിയിട്ടും കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പൊതിച്ചോറ് ഞാൻ കെട്ടിക്കൊണ്ട് പോകുമായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമാണ്. പിന്നെ അറിയാലോ, നമ്മളിങ്ങനെ കൂട്ടുകാരുടെ കൂടെ പോകുമ്പം ആ പൊതിച്ചോറൊക്കെ കെട്ടിയാലും നിമിഷങ്ങൾക്കുള്ളിൽ എല്ലാം കാലിയാവും. പക്ഷെ അങ്ങനെ ഇരുന്ന് കഴിക്കുന്ന ഒരു വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ അമ്മ എല്ലാ പൊതിച്ചോറും കെട്ടി തന്നതിൽ ഇങ്ങനെ എല്ലാവരുടെയും പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതാവുമ്പോൾ നമുക്ക് കറക്റ്റ് അറിയാലോ, അല്ലെങ്കിൽ നമുക്ക് കണ്ടാൽ അറിയായിരുന്നു. അങ്ങനെ നമ്മളിത് എല്ലാവരും വാഴയില തുറന്ന് നമ്മുടെ ഓരോ ഐറ്റംസും കൂട്ടി നല്ല അടിപൊളിയായിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വാഴയിലയിൽ ഈ ഒരു ചോറും ഇതെല്ലാം ചേർത്ത് വരുന്ന ഒരു ടേസ്റ്റ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഇത് ആസ്വദിച്ച് കഴിക്കുക ആയിരുന്നു ഇന്നത്തെ ഏറ്റവും വലിയ ഒരു കാര്യം. ഇങ്ങനെ വാഴയിലൊക്കെ കെട്ടി കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പറയണം കേട്ടോ, എന്നെപ്പോലെ ഇതേ ഇഷ്ടമുണ്ടോയെന്ന്. അപ്പം അതിനുശേഷം ദേ നമ്മുടെ വീട്ടുമുറ്റത്തൊരു ഒമിനി എത്തിയിരുന്നു കേട്ടോ. നമുക്ക് വണ്ടി നന്നാക്കാൻ പോയപ്പം ഫ്രണ്ട്സ് ഓട്ടോമോട്ടീവ് വർക്ക്ഷോപ്പിലെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് പോയപ്പോൾ ആ വണ്ടി ഇവിടെ ഇട്ടിട്ടാണ് പോയത്. അപ്പം ഞാനൊന്നും നോക്കിയില്ല, ജനിച്ചേട്ടനോട് പറഞ്ഞിരുന്നു ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകുമേ എന്നുള്ളത്. അതെടുത്ത് ചുമ്മാ കുറച്ച് ദൂരം ഓടിച്ചു നോക്കി. അതിന് ശേഷം വൈകുന്നേരം ഞങ്ങൾ കസിൻസ് എല്ലാം കൂടിയിട്ട് ബൂസ്റ്റർ ചായയിൽ പോയി കേട്ടോ. ഷാരോൺ നഴ്സിംഗ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുന്ന് ലീവിന് വന്നതാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ബൂസ്റ്റർ ചായ പോയി ഞങ്ങളുടെ ആ നൈറ്റ് അവസാനിപ്പിച്ചു.